അമിതവണ്ണം കുറയ്ക്കാനും ബെല്ലി ഫാറ്റ് കുറയ്ക്കാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വയറ് കുറയ്ക്കുക, weightloss ചെയ്യുക, ഇതെല്ലാവരുടെയും ആഗ്രഹമാണ്. എല്ലാവരും എങ്ങനെയെങ്കിലും പെട്ടെന്ന് വയറ് കുറഞ്ഞ് കിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ തടി ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്കായിട്ടുള്ള ഒരു ഡ്രിങ്കാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്നൊരു ഡ്രിങ്കാണ്. നമുക്ക് ദിവസവും കുടിക്കാവുന്നതാണ്. ഒരു രണ്ട് ഗ്ലാസ് വരെ മാക്സിമം കുടിക്കാം. രാവിലെ നമ്മൾ മോർണിംഗിൽ വെറും വയറ്റിൽ കുടിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദിവസത്തിൽ ഏതെങ്കിലും ടൈമിലായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണിത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത്, നമ്മൾ ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത്, ഇപ്പോൾ വെള്ളം എന്താ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ജീരകമാണ്. നല്ല ജീരകം നമ്മുടെ വീടുകളിൽ എല്ലാവരും കറിക്കൊക്കെ ഉപയോഗിക്കുന്ന നല്ല ജീരകമാണ് നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത്. ഇത് ജീരകത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മുടെ വയറ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റൊക്കെ ബേൺ ചെയ്യുന്നതിനൊക്കെ വളരെ സഹായകമാണ്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അപ്പോൾ ഇത് നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ജീരക വെള്ളം സ്കൂളിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ജീരക വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ലീനായിട്ടൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു. പിന്നെ അന്ന് നമ്മൾ ഒരുപാട് ഓടുകയും ചാടുകയും എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ഫാറ്റ് ബോഡിയിൽ ഉണ്ടാവാറില്ല. ഇപ്പോൾ അധികം എക്സസൈസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ മാതിരിയുള്ള തടി കൂടി വരുന്നതിനുള്ള കാരണം. ഒരു ഇതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിലൊരു ഹാഫ് ആൻ അവർ എക്സസൈസും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് മെലിഞ്ഞ് സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയി മാറുന്നതാണ്. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. weightloss ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതേ നമ്മുടെ weight loss drink ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുടിക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് വീതം കുടിക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.